കട്ടച്ചിറ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിൽ വൃശ്ചിക ചിറപ്പ് ഉത്സവത്തിന്റെ ഭാഗമായി പന്ത്രണ്ട് ദിവസം നടത്തിവന്ന ഭാഗവത പാരായണം സമാപിച്ചു. സമാപന ചടങ്ങ് kayamkulam യൂണിയൻ മേഖലാ കൺവീനർ പനയ്ക്കൽ ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു.
കട്ടച്ചിറ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിൽ വൃശ്ചിക ചിറപ്പുത്സവത്തിന്റെ ഭാഗമായി പന്ത്രണ്ട് ദിവസം നടത്തിവന്ന ഭാഗവത പാരായണത്തിന്റെ സമാപന ചടങ്ങ് നടത്തി. Kayamkulam S N D P union മേഖലാ കൺവീനർ പനക്കൽ ദേവരാജൻ ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട വനിതാ സംഘത്തിന്റെ ഭാരവാഹികൾ ശ്രീ രാജൻ രേവതി, ശ്രീ സുകുമാരി, ശ്രീ അശോകൻ, ശ്രീ അനിരുദ്ധൻ, സതീശൻ, റോഷിത്ത്, വിജയമാധവൻ, പിന്നെ നമ്മുടെ വനിതാ സംഘത്തിന്റെ ഭാരവാഹികൾ, ഇങ്ങനെ ഒരു ചടങ്ങിലൂടെ സംഘടിപ്പിച്ചത് വളരെ അഭിമാനപൂർവ്വം സ്മരിക്കുകയാണ്. നമ്മുടെ വൃശ്ചികം ഒന്ന് തുടങ്ങി വൃശ്ചികം പന്ത്രണ്ടിന് അവസാനിക്കുന്ന രീതിയിലുള്ള നമ്മുടെ ഈ വൃ- വൃശ്ചിക ചിറപ്പ് മഹോത്സവം ഇന്നിവിടെ സമാപിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ശ്രീനാരായണ ഗുരുദേവന്റെ കൃതികളെ ആസ്പദമാക്കിയുള്ള ഒട്ടനവധി കാര്യങ്ങൾ വൈകുന്നേരം ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരും അമ്മമാരും കുട്ടികളും ഉൾപ്പെടെയുള്ളവർക്ക് ഇവിടെ നല്ല രീതിയിൽ അത് ആ, നടപ്പിലാക്കുവാൻ, അത് പ്രാർത്ഥിക്കുവാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ശാഖായോഗത്തിന്റെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ പോകുവാൻ ഈശ്വരൻ ഭഗവാൻ, നമ്മൾ കണ കണികണ്ട ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ ആശീർവാദം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയും.
സ്വാഗത സംഘം കൺവീനർ രാജൻ രേവതി, വൈദിക യോഗം യൂണിയൻ വൈസ് പ്രസിഡന്റ് സുകുമാരി, ടിന്റു അശോകൻ, സുനിത അനിൽ, റോഷിത് എന്നിവർ സംസാരിച്ചു. പായസം, പ്രസാദം എന്നിവയുടെ വിതരണവും നടന്നു. C D Net News, Kayamkulam.